ഹലോ ഗൈസ്, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഈന്തിനെ കുറിച്ചാണ്. എന്താണ് ഈന്ത്? ഈന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ പണ്ട് സുഭിക്ഷമായി ഉണ്ടായിരുന്ന ഒരു കാരക്ക പോലെയുള്ള ഒരു പനയാകുന്നു ഈന്ത്. ഇത് വളരെയധികം ആരോഗ്യത്തിന് നല്ലതാണ്. നല്ല ഊർജം തരുന്ന, ശരീരത്തിന് മനുഷ്യ ശരീരത്തിന് ഊർജം തരുന്ന മെഡിസിൻ വിഭാഗത്തിൽപ്പെട്ട വളരെ കലോറി കൂടിയ ഒരു ഉൽപ്പന്നമാകുന്നു, ഒരു ആയുർവേദ ഉൽപ്പന്നമാകുന്നു ഈ ഈന്ത്. ഈന്തിനെക്കുറിച്ച് പറയാൻ വളരെയധികം പറയാറുണ്ട്. എന്നിരുന്നാലും ചുരുക്കി ഞാൻ പറയുകയാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ പണ്ട് സുലഭമായി ഉണ്ടായിരുന്നു. അന്ന് ഈ നമ്മുടെ കളനാശിനിക്ക് വേണ്ടി അഥവാ കീടനാശിനിക്ക് വേണ്ടി വൻതോതിൽ ഈന്ത് നമ്മുടെ നാട്ടിൽ നിന്നും വേരോടെ പിഴുതു മാറ്റപ്പെട്ടു. ആ കാരണത്താൽ പല സ്ഥലത്തും ഈന്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അപൂർവമായി അവിടെ ഇവിടെ കാണുന്ന ഒരു സംഗതിയാണ് ഈന്ത്. ഇതൊരു പന വിഭാ പനച്ചെടി പോലെയാണ് വളരുന്നത്. ഈന്ത് നട്ട് പിടിപ്പിച്ച്, അതിൻ്റെ തൈ നട്ട് പിടിപ്പിച്ച് അത് പൂ പൂത്ത് കായ്ക്കണമെങ്കിൽ നൂറ് വർഷം പിടിക്കും. അതുകൊണ്ട് ഒരു മനുഷ്യ ആയുസ്സിൽ അത് കുഴിച്ചിട്ട്, ആ തൈ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതിൻ്റെ കായ പറിക്കാൻ കഴിയുകയില്ല. കായ പറിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഈന്ത് കായ്ക്കുന്ന മരമോ അല്ലെങ്കിൽ കായ്ക്കാനായ മരമോ ജെ സി ബി ഉപയോഗിച്ചോ അല്ലാതെയോ പിഴുത് കൊണ്ടുവന്ന് സ്വന്തം സ്ഥലത്ത് നട്ടു കഴിഞ്ഞാൽ ആ കായ അദ്ദേഹത്തിന് പറിക്കാൻ പറ്റുന്നതാണ്. അത് മഴക്കാലത്ത് മാത്രമേ ഇത് പിരിക്കാൻ പറ്റുകയുള്ളൂ. ഇതാണ് ഈന്തിൻ്റെ കായകൾ. ഇത് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരികയാണ്. ഇതേപോലെയുള്ള കുലയിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. വളരെ മനോഹരമാണ് ഇതിൻ്റെ കാഴ്ച. ഒരു റാ പോലെയാണ് ഇതിൻ്റെ ഷേപ്പ്. ഇത് വിളഞ്ഞ് പാകമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഇത് നിലത്ത് വീഴുന്നതാണ്. നല്ല ചുവന്ന കളറാണ് ഇത് വിളഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഈ ഇതേപോലെ കളറായി കഴിഞ്ഞാൽ ഈന്തൻ മരത്തിൽ നിന്നും ഈന്ത് ശേഖരിക്കുക. എന്നിട്ട് ഇതിൻ്റെ നടു പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് എടുക്കുക. എന്നിട്ട് അത് ഉണക്കുക. ഉണക്കിയതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നോ നല്ലവണ്ണം പൊടിക്കുക, അരി പൊടിക്കണ മാതിരി പൊടിക്കുക. എന്നിട്ട് ആ പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നത് പോലെ കുഴക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കുക. അതിനുശേഷം അത് ചുടുവെള്ളത്തിലിട്ട് പുഴുങ്ങി കഴിഞ്ഞാൽ അത് നല്ലൊരു വിഭവമാണ്. അതിൽ നമുക്ക് ഇറച്ചിയും കൂട്ടി നമുക്ക് ഒരു നല്ല വിഭവം ഉണ്ടാക്കാം. അതാണ് ഈന്തിൻ്റെ വിഭവം. ഈന്ത് പല രൂപത്തിലും കഴിക്കാം. ഇത് കിലോ ഒരു കിലോ ഉണങ്ങിയ ഈന്ത് പൊടിക്ക് അഥവാ ഈന്തിന് അഞ്ഞൂറ് രൂപയാണ് മാർക്കറ്റ്. അതുകൊണ്ട് തന്നെ ഇത് ഉള്ള സ്ഥലത്ത് നട്ടുപിടിപ്പി സംരക്ഷിക്കേണ്ടതും ഇല്ലാത്ത സ്ഥലത്ത് നട്ടുപിടിപ്പിക്കലും നമ്മുടെ കടമയാണ്. തമിഴ്നാട്ടിൽ ഇതിൻ്റെ തൈ വളരെയധികം ഡിമാൻഡാണ്. അവിടെ ഒരു അവിടെ തൈ വിൽക്കു വിൽക്കുന്ന വിൽപ്പനക്കാരൻ ഇത് പിന്നെ സന്താനോൽപാദനത്തിൻ്റെ വിത്ത് വിത്ത വിത്ത് വിത്താണ്, അഥവാ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞ് വ്യാജ പറച്ചിൽ പറഞ്ഞുകൊണ്ട് വളരെയധികം വില കൂടി ഈന്തിൻ്റെ തൈകൾ വിൽക്കുന്നുണ്ട്. പല സ്ഥലത്തും അങ്ങനെ തട്ടിപ്പുകൾ നടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട, വളമിടുകയോ നനയ്ക്കുകയോ ഒന്നും വേണ്ട. അല്ലാതെ തന്നെ ധാരാളം ഉണ്ടാകും. നല്ല സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്ത് ധാരാളം തന്നെ ഉണ്ടാകും. മണൽപ്പറ്റിൽ അഥവാ നമ്മുടെ പുഴ സൈഡിൽ ആണ് ഇത് നല്ലവണ്ണം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ കായ വവ്വാലുകളും അതുപോലെ തന്നെ മെരുകളും കൊണ്ടുപോകുന്നതാണ്. അത് വിളഞ്ഞ ഉടനെ തന്നെ പറിച്ച് സൂക്ഷിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് കായ നഷ്ടപ്പെടും. വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഈന്തിൻ കായ ഉണ്ടാവുകയുള്ളൂ. നല്ല പ്രോട്ടീനാണിത്. അതുകൊണ്ട് നല്ല രുചികരമായ ഒരു വിഭവമാണ് ഈന്ത്. അത് നിങ്ങൾ കഴിക്കാത്തവർ കഴിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു തൊടിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നശിപ്പിക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈന്തിൻ്റെ പട്ട വളരെ വിപണന മൂല്യമുള്ള ഒരു സംഗതിയാണ്. മറ്റു ആന്ധ്രാപ്രദേശും തമിഴ്നാടും കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ കല്യാണ ആവശ്യത്തിന് വേണ്ടി കല്യാണ പന്തലിൽ അരങ് അലങ്കരിക്കുവാനും അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റുള്ള ചടങ്ങുകൾ അലങ്കരിക്കാൻ വേണ്ടി ഈന്തിൻ്റെ പട്ട നല്ല മാർക്കറ്റാണ്. അവിടെ ഒരു പട്ടയ്ക്ക് നല്ല സംഖ്യ കിട്ടും. ഇതാണ് ഈന്തിൻ പട്ടയുടെ മനോഹരമായ ദൃശ്യം. നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിൽ കല്യാണ സ്ഥലങ്ങളിലും മറ്റും അലങ്കരിച്ചിരുന്ന ഒരു ഇല ലീഫാണ് അഥവാ ഇലയാണ് ഈന്തിൻ്റെ പട്ട. ഇത് ഒരു ഇടത്തരം ഈന്ത് ഈന്തിൻ്റെ പട്ടയാണ്. ഇതാണ് നല്ല ഡാർക്ക് പച്ചയുള്ള ഈ ക ഇല. ഇതിൻ്റെ മൂത്ത ഇലയാണ്, ഈന്തിൻ്റെ മൂത്ത ഇല ഇലയാണ് ഇത്. ഈന്തിൻ്റെ ഇല വരുന്ന സമയത്തുള്ള ഒരു കാഴ്ചയാണ് ഇത്. പെട്ടെന്ന് വിരിഞ്ഞ് വരാറായിരിക്കുന്ന ഈന്തിൻ്റെ ലീഫാണ്. അതേപോലെ തന്നെ ഇത് ഈന്ത് ഈന്ത് ഇല വിരിഞ്ഞിട്ട് അത് ഒരു ഒത്ത മധ്യത്തിലുള്ള ഒരു ഇലയാണ്. അങ്ങനെ മൂന്ന് തരം നാല് തരം വെറൈറ്റി ഇലകൾ ഒരു ഈന്തിന്മേൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് കാണാൻ നല്ല മനോഹരമാണ്. നമുക്ക് ഇത് ഒരു പതിനഞ്ച് ദിവസം ഇത് ഉണങ്ങാതെ നിൽക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഈന്ത് കഴിക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എന്നിരുന്നാലും ചുരുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഗതി എവിടെ ഉണ്ടെങ്കിലും അത് നിങ്ങൾ സംരക്ഷിക്കുക എന്നാണ് ഈ അവസരത്തിൽ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ.